കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ജില്ലാ ഏഹ് വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീമതി ഏലിയാമ്മ വർഗീസ്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് തന്നെ നമ്മുടെ വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരിയേറെ സഹായങ്ങൾ ഈ ഒരു കൂട്ടായ്മ വഴി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കൃഷിഭവനായിട്ടും പഞ്ചായത്ത് വഴിയായിട്ടും ഏതൊക്കെ രീതിയിലാണ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇവർ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ, സാമ്പത്തിക സഹായമാണെങ്കിൽ പോലും അത് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കും. സ്വയം തൊഴിൽ സംരംഭകർക്ക് സഹായം എന്ന് പറഞ്ഞ് നമ്മളൊരു പ്രൊജക്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കതിലൊരു ഇന്റേൺ ഉണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. പണ്ട് സമൂഹത്തിൽ വനിതകളെ ഏറ്റവും താഴെക്കെട്ടിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒപ്പത്തിനൊപ്പം തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പത്തിനൊപ്പം എന്നല്ല, അതിന് മേളിൽ മേളിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. പല സ്ഥാനങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അവിടെ വനിതകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ നിലവിലിപ്പോൾ പഞ്ചായത്തിന്റെ തന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ അഞ്ച് മുൻ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് വനിതകൾ തന്നെയാണ്. അത് ഞങ്ങൾക്ക് എവിടെയും ഒരു എന്താ പറയുക, തലയുറപ്പോടുകൂടി തന്നെ എടുപ്പോടുകൂടി തന്നെ നിന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് അത് അടുക്കളയുടെ ഒരു മറവിൽ കഴിഞ്ഞുകൂടേണ്ട ആളുകളല്ല നമ്മളൊന്നും. നമുക്ക് ഒത്തിരിയേറെ കഴിവുകളുണ്ട്. ആ കഴിവുകൾ നമ്മൾ പ്രയോജിക്കാൻ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങി വരണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മെമ്പർക്ക് അറിയാവുന്നതിനേക്കാളും ഓരോ വീടുമായിട്ടും കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നത് ഒരു ആശാപ്രവർത്തകയാണ്. നമ്മുടെ കരുത്തിനെ ഉൾക്കൊള്ളുന്നില്ല സമൂഹം, അതാണ് പ്രശ്നം. സമൂഹം ഒരിക്കലും നമ്മളെ ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷെ അത് സമ്മതിച്ച് തരാനുള്ള ബുദ്ധിമുട്ട് സമൂഹത്തിനുണ്ട്. സമൂഹം മീൻസ് ആൺ പെൺ ഭേദമില്ലാതെയാണ് ഞാൻ പറയുന്നത്.
നമുക്ക് ഈ വനിതകൾക്ക് ഒരു സംരംഭം എങ്ങനെ തുടങ്ങാം, എങ്ങനെ നമ്മൾ ആരംഭിക്കാം എന്നതിനെ പറ്റി ക്ലാസ് എടുക്കാനായിട്ട് ഇന്ന് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന അതുപോലെ സുഭാഷ് കൃഷ്ണ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് ശരിക്കും ബിസിനസ് തുടങ്ങാതിരിക്കാനുള്ള കാരണം എന്താ? മറ്റുള്ളവർ പറയാമോ എന്തുകൊണ്ടാണ് ബിസിനസ് തുടങ്ങാത്തത്? ഇതുവരെ അതിന്റെ ആവശ്യം വന്നില്ല. ഒന്ന് അദ്ദേഹം പറഞ്ഞു, അല്ലെ വിജയിക്കുമോ? ഇനി തോറ്റുപോയാൽ നമുക്ക് സഹിക്കാൻ തയ്യാറായിരിക്കും, സഹിക്കില്ലാത്തവരായിരിക്കും അയൽവക്കത്തുകാരും വീട്ടുകാരും. നിങ്ങളോട് മനുഷ്യ അന്നേ പറഞ്ഞതാണ് വെറുതെ കുടുംബത്തെ നാണക്കേടുണ്ടാക്കാൻ, അല്ലേ? ശരിയാ. പിന്നെ മൂലധനം, ഐഡിയ ടു ഐഡിയ ഫ്രീ ആണ്, പക്ഷെ കാശില്ലാത്ത കാരണം ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിഷയമുണ്ട്.
മെയിൻ ഇഷ്യൂ ഈ സാധനം നമ്മൾ വിൽക്കുക എന്നുള്ള ഒരു ഇതാണ്.
മെയിൻ ഇഷ്യൂ. സാധനമൊക്കെ ഉണ്ടാക്കി വെച്ച് ഇവിടെ വെളിച്ചെണ്ണ കൃത്യമായിട്ട് കച്ചവടം പോകുന്നുണ്ടോ?
ഉവ്വ്.
കൂടുതൽ സാധനം ഉണ്ടാക്കി വെച്ചാൽ പോവോ?
പോകും.
പോവും. പിന്നെ എന്താ ഉണ്ടാക്കാത്ത? കാശ് അധികം വിചാരിച്ചിട്ടാണോ? നമ്മളൊരു ആവേശത്തിൽ തുടങ്ങി. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കട ഉദ്ഘാടനം ചെയ്തതിന്റെ വീഡിയോ ഫോട്ടോസ് എല്ലാം കാണാം. വാർഷികം ആഘോഷിച്ചതിന്റെ കാണാറുണ്ടോ? കുറവല്ലേ?
നാല് ശതമാനമേ ഉള്ളൂ പത്ത് വർഷം പൂർത്തിയാക്കുന്നത് കേരളത്തിൽ. പേരെന്തായിരുന്നു? ജിഷ. ജിഷ ചേച്ചിക്ക് ഇപ്പൊ പുതിയതായിട്ട് തയ്യൽ യൂണിറ്റ് വരാൻ പോകുന്ന ആളുകളോട് ഒരു അഡ്വൈസ് നൽകി. എത്ര രൂപ വേണ്ടി വരും ഒരു തയ്യൽ യൂണിറ്റ് ആരംഭിക്കാൻ?
അല്ല, അതാ ഇവിടെ ടി വിയുടെ ഇത് വർക്ക് ചെയ്യുന്നത്.
അഞ്ച് ലക്ഷം രൂപ.
കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പോലെ തന്നെ കഴിഞ്ഞാൽ ഒരു പുരുഷന്റെ മേലാധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതല്ല, പുരുഷനും സ്ത്രീക്കും തുല്യ പ്രാധാന്യമാണ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് മേഖല എടുത്തു നോക്കിയാൽ തന്നെയും അറിയാം, ഇപ്പം സ്ത്രീകളെ ഏറ്റവും മുൻപന്തിയിലാണ്. ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ജീവിതത്തിലേക്ക് ഓരോ സമയം വരുമ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നടക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുവദിച്ചതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചു. അറിഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ സ്കീമിനെ കുറിച്ച്? എന്തുകൊണ്ടാണ് അറിയാത്തത്? പൊളിറ്റിക്സ് ആണ്.
ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ തീം എന്താണെന്ന് അറിയാമോ ആർക്കെങ്കിലും?
Accelerated action.
Yes, പ്രവർത്തനം ത്വരിതപ്പെടുത്തുക.
ദിനത്തോടനുബന്ധിച്ച് നല്ലൊരു ക്ലാസ്സായിരുന്നു. സാറിന് thank you. കഴിഞ്ഞ വർഷം വനിതാ ദിനത്തോടനുബന്ധിച്ച് എനിക്കാണ് കർഷക നല്ല കർഷക എന്ന നിലയിൽ അവാർഡ് കിട്ടിയത്. അതിന് കിസാൻ സർവീസ് സൊസൈറ്റിക്ക് നന്ദി പറയുന്നു. ഇത്തവണ ആശാ വർക്കർ അമ്മണിക്ക് കിട്ടി, അതിന് നന്ദി പറയുന്നു.
പിന്നെ നമുക്ക് സുഭാഷ് സാർ നല്ലൊരു ക്ലാസ് എടുത്തു തന്നു. സാറ് പറഞ്ഞാൽ മുത്തുപോലെ മുത്തുകൾ വീണ് കിടക്കുവാണ്. നമ്മളെല്ലാവരും അത് പെറുക്കിയെടുക്കാൻ തയ്യാറാവണം. ഒരു നിമിഷം നമ്മൾ തയ്യാറായാൽ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മളിപ്പോൾ സൈലന്റ് ആയിട്ട് നിന്നിട്ട് നമ്മൾ വീണ്ടും അറ്റാക്ക് ചെയ്ത് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റും. അതാണ് നമുക്ക് സാറ് തന്നൊരു പ്രബോധനം.
നമുക്ക് ഇവിടെ വനിതാ ദിനത്തോട് അനുബന്ധിച്ച് നല്ലൊരു ക്ലാസ്, ബിസിനസ് എങ്ങനെ തുടങ്ങാം, അതിൻ്റെ എല്ലാ വിധ കാര്യങ്ങളും പറഞ്ഞു തന്ന സുഭാഷ് കൃഷ്ണൻ സാറിന് നന്ദി അറിയിക്കുന്നു. പിന്നെ ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള വനിതകളാണ് നമ്മുടെ യൂണിറ്റിലുള്ളത്.